ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഫെവാ ലേക്കിൽ ബോട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ ടെമ്പിളിലേക്ക് പോവാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ബ്രോ ഉണ്ട്.
ए यहाँ मन्दिर के?
ബോട്ട് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് കേട്ടോ. ബോട്ടിന് ഏകദേശം നമ്മൾ ആയിരം രൂപയാണ് കൊടുത്തത്. Yeah bro, can you introduce yourself?
Hey guys, my name's Suzanne.
Yeah
I think uh, you guys already seen me before, but <laughs> oh, it's a new video.
yeah this is new video. Yeah
But anyway, uh, my name's Suzanne. I'm from Nepal.
yeah
Um, I'm traveling as well. I come from Australia to travel here. I've been here for two months.
yeah
So yeah, nice to see you.
yeah പിന്നെ നമ്മളിങ്ങനെ ഫെവാ ലേക്കിലൂടെ ഇങ്ങനെ പോവാണ്. വേറെ തന്നെ രസമാണ്, എന്ത് രസമാണെന്ന് അറിയാം. അത്യാവശ്യം സ്പീഡുണ്ട്, നമ്മൾ ബാലൻസ് ചെയ്തിരിക്കണം. അതുകൊണ്ടാണ് ബ്രോ അവിടെ ഇരിക്കുന്നത്, ഞാനിവിടെ ഇരിക്കുന്നത്. നമ്മുടെ തോണിച്ചേട്ടൻ അവിടെ ഉണ്ട്. What is name? Shankar. Yeah, ശങ്കറാണ് നമ്മുടെ ബോട്ട് തുഴയുന്നത്. നമ്മളെന്നാലും ആദ്യം ടെമ്പിളിലേക്ക് പോവാണ്. നിങ്ങൾ അവിടെ ഒരു ടെമ്പിൾ കാണുന്നില്ല, ആ ടെമ്പിളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഒരുപാട് പേരിങ്ങനെ ബോട്ടെടുത്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. യാ, നേപ്പാളി മണിയാണ് കേട്ടോ. നേപ്പാളി മണി ആയിരം രൂപയാണ് നമ്മൾ ഈ ബോട്ടിന് കൊടുത്തത്. എന്തായാലും വൈബ് വേറെ തന്നെയാണ്, എന്ത് രസമാണെന്ന് അറിയാം fewa lake. പക്ഷേ ഇതിന് മുന്നേ ഒരു കോമഡി നടന്നിരുന്നു.
ए हो, ए अँ हो त नि है, अरू सबै हरियो निलो रातो
നിങ്ങൾ ഇത് കണ്ടോ, ഇത് വിറ്റാമിൻസ് ആണ്. കാരണം എനിക്ക് ചെറുതായിട്ട് തല കറങ്ങി, ഞാൻ അവിടെ ചെറുതായിട്ടൊന്ന് വീണു. ബ്രോ ഉള്ളത് കൊണ്ട് തന്നെ പിടിച്ചു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് ബി പി ലോ ആയതും അങ്ങനെ എന്തോ ആയതാണ്. എന്തായാലും ഇപ്പോൾ ഓക്കെയാണ്. നമ്മൾ ബോട്ടിങ് ചെയ്തിങ്ങനെ പോവാണ്.
यहाँ इलेक्ट्रिक बोटहरू चलाउँदैन रहेछ।
നമ്മൾ നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ടെമ്പിളിലേക്ക് പോകും. അതിനുശേഷം നമുക്ക് ഒരു മണിക്കൂർ സമയമുണ്ട്. ഒരു മണിക്കൂർ നമുക്ക് ഈ ഫെവാ ലേക്കിൽ നമുക്കിങ്ങനെ ബോട്ടിങ് ചെയ്യാൻ പറ്റും. ചുറ്റും മലകളാണ്, എന്ത് ഡ്രസ്സാണെന്നറിയാം. ഒരുപാട് പേർ അവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. കൊള്ളാം അല്ലേ? യാ, നമ്മുടെ കൂടെ വേറെ ആരും ഇല്ല, അതുകൊണ്ടാണ് നമുക്ക് അത്രയും പൈസ കൊടുത്ത് വരേണ്ടി വന്നത്. പക്ഷേങ്കിൽ ഇതൊരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമുക്ക് ചുറ്റും നമുക്ക് ഒരുപാട് മലകൾ കാണാൻ പറ്റും. നമ്മളിതാ ഇപ്പോൾ ടെമ്പിളിൻ്റെ അടുത്ത് എത്താറായി. നേപ്പാളി ഫ്ലാഗ് അവിടെ കാണാൻ പറ്റും. ആർമി ഓഫീസേഴ്സും ഒരുപാട് പേര് ഇവിടെ ഉണ്ട്.
ए यो त
എനിവേ കൊള്ളാം അല്ലേ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതാ നമ്മളിപ്പോൾ ടെമ്പിളിൻ്റെ അടുത്ത് എത്താറായി. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് പ്രാവിനൊക്കെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ടെമ്പിളിലെത്തി. യാ, എന്തായാലും ഇറങ്ങട്ടെ. അങ്ങനെ നമ്മൾ ടെമ്പിളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. താൽബാരായി എന്നാണ് ടെമ്പിളിൻ്റെ പേര്. താൽ എന്ന് വെച്ചാൽ ലേക്ക് എന്നാണ്, ബാരായി എന്നാണ് ടെമ്പിളിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ടെമ്പിളിൽ ഒരുപാട് പേര് വന്നതായിട്ട് കാണാൻ പറ്റും. യാ, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിവിടെ ചെരുപ്പ് കഴിച്ച് വെക്കണം, എന്നിട്ട് നമുക്ക് ടെമ്പിളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇവിടെ നോക്കി നമുക്ക് ഒരുപാട് പ്രാവിനെ കാണാൻ പറ്റും. കണ്ടോ, പ്രാവിനിങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമുക്കിവിടെ ഫിഷിനെ നോക്കാൻ വേണ്ടിയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട് കണ്ടോ. ഇതൊക്കെ അങ്ങനെയുള്ളൊരു പോയിന്റ്സ് ആണ്. നമുക്ക് ഫിഷിനെ ഇങ്ങനെ ഫീഡ് ചെയ്യാനും പറ്റും, അതുപോലെ നമുക്ക് ഫിഷിനെ നോക്കി ഇങ്ങനെ ഇരിക്കാം. നോക്കി എന്ത് വലുപ്പാ നോക്കി, നിങ്ങൾ കാണുന്നുണ്ടോ? ഫുള്ള് ഫിഷാണ്, നല്ല വലിയ ഫിഷാണ് കേട്ടോ. അതിനിങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മളങ്ങനെ തിരിച്ച് ബോട്ടിലേക്ക് തന്നെ കയറുന്നതാണ്. യാ, ഈ ടെമ്പിളിൽ വന്നാൽ നമുക്ക് ഫിഷിനെ ഫീഡ് ചെയ്യാം, അതുപോലെ പ്രാവിനെ ഫീഡ് ചെയ്യാൻ പറ്റും. വേറെ രസമാണ്. നമ്മളിപ്പോൾ തിരിച്ചങ്ങോട്ടേക്ക് പോവാണ്. നോക്കി നിങ്ങൾ വ്യൂ നോക്കി ലേക്കിൻ്റെ എന്ത് രസമല്ലേ. നമ്മളങ്ങനെ പീസ് സ്തൂപിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ചെറിയൊരു ട്രെക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ നടന്ന് കയറണം മൊത്തമായിട്ട്.
हो र
ജാപ്പനീസ് ആളുകളാണ് പീസ് സ്തൂപം നിർമ്മിച്ചത്. നമ്മൾ ഈ ഫോറസ്റ്റിലൂടെ ചെറുതായിട്ട് കയറണം, മല കയറി പോകണം. അതിൽ വേറൊരു വൈബായിരിക്കും.
भने होइन।
നല്ല പച്ച കളർ വെള്ളമാണ്, ഫ്രഷ് വാട്ടർ ആട്ടോ ഇത്. അതായത് നമ്മൾ ഫോറസ്റ്റിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഇനി ഈ ഫോറസ്റ്റിലൂടെയാണ് നമുക്ക് പീസ് സ്തൂപിലേക്ക് പോകേണ്ടത്. ഇവര് നേപ്പാളി ഭാഷയിലാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലാവാൻ സാധ്യതയില്ല. യാ. അങ്ങനെ നമ്മളിപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ നോക്കിയാലൊരു ചെറിയൊരു വിമാനമൊക്കെ കാണാൻ പറ്റും. കണ്ടോ, വിമാനത്തിൻ്റെ ഷേപ്പിലുള്ള സംഗതി ഇങ്ങനെ കെട്ടി വെച്ച് തരികയാണ്. ഞാൻ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു പ്ലെയിൻ ഊഞ്ഞാലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കഫേയൊക്കെ കാണാൻ പറ്റും. യാ, അങ്ങനെ ഇനി നമുക്ക് എന്തായാലും കാട്ടിലൂടെ കയറി പോകണം. ഒരുപാട് ഊഞ്ഞാൽ കാണുന്നുണ്ടല്ലോ ഇവിടെ. മരത്തിൻ്റെ പാലം കഴിഞ്ഞു.
I play free
നമുക്കെന്തായാലും ഇനി ട്രക്കിംഗ് ആണ് കേട്ടോ. ഇനി ഇതിലൂടെ ഇങ്ങനെ കയറി മുകളിലോട്ട് പോകണം. നമ്മളങ്ങനെ ഓൾമോസ്റ്റ് എത്താറായി, കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് സ്റ്റെപ്പ് കയറി കേട്ടോ. യാ, സ്തൂപേൻ്റെ അടുത്ത് എത്താറായി. ഫുള്ള് ഇതുപോലെയാണ് സ്റ്റെപ്പ് കണ്ടോ, ഇങ്ങനെ സ്റ്റെപ്പ് കയറി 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 പോകണം. വേറെ ആരെയും കാണുന്നില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ. ഫുള്ള് ഫോറസ്റ്റിലൂടെയുള്ള ട്രക്കാണ്. യാ, നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തിട്ടാണ് കയറുന്നത്. world peace pagoda ലോകത്തെ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും എത്താറായി കേട്ടോ. ഫുള്ളിങ്ങനെ സ്റ്റെപ്പാണ്. ഈ ഫോറസ്റ്റിലൂടെ പോകുന്നതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം വെയിൽ വെയിൽ കുറവാണ്. അതുകൊണ്ട് സുഖമായിട്ട് കയറിപ്പോവാം. ഇവിടെ നമുക്ക് നല്ലൊരു ലേക്ക് വ്യൂ ഉണ്ട് കണ്ടോ. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് നെൽകൃഷി കാണാൻ പറ്റും. നല്ല രസമല്ലേ മൗണ്ടൈൻ കാണാൻ. നമ്മൾ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടിയേ പോകാനുള്ളൂ. ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. Yeah
and drinking a little bit of a drink, hydrating ourselves, because we are, we are all our water is already drained in the form of sweat.
yeah yes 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 yeah നിങ്ങൾക്ക് കാണാൻ പറ്റും.
<laughs>
ജസ്റ്റ് ഒരു പണിയായി. നമ്മൾ കുറച്ച് ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സ്നാക്കും അതുപോലെ ഡ്രിങ്കൊക്കെ എടുത്തിട്ടുണ്ട്.
Yeah.
Kombucha kombucha ഉണ്ട് കേട്ടോ. Some kind of tea.
So th- what they do is like uh, they got a bacteria called SCOBY.
Aaha Aaha
So they cook the tea first. It could be any blend of tea, black tea, green tea.
Aaha Okay.
Uh, they add sugar and then um, they make it like in a room temperature.
Aaha
Then put the bacteria, the SCOBY in.
Aaha ഹാ
So the bacteria eats all the sugar out of the tea.
yeah then
So th- after they eat the sugar, then the leftover drink is kombucha. And while they eat the sugar, it start ferment fermentation.
Yeah. Uh-huh.
That's why it's got a little bit of a gas. So it's um it's really good because it has lots of probiotic, just like yogurt.
ആ okay. Yeah.
You know, in yogurt there's lots of bacteria, healthy bacteria.
Yeah yeah then just like natural soda.
Yep, natural soda.
Yeah.
It's it creates by it created by the SCOBY.
ആഹാ ഞാനിതുവരെ കൊമ്പൂച്ച ട്രൈ ചെയ്തിട്ടില്ല, ചിലപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും.
It
Ginger and lemon flavour. Yeah
it's not the best taste, I would say, uh, but it's healthy.
yeah ആ ഹാ ഹാ യാ നമ്മൾ ഇത് വാങ്ങിയിട്ടുണ്ട്, പിന്നെ കുറച്ച് സ്നാക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്.
Yeah.
ഓക്കെ, നമ്മളങ്ങനെ സ്തൂപയുടെ അടുത്തെത്തി. ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്. നമുക്ക് ഇവിടുന്ന് സ്തൂപ കാണാൻ പറ്റും കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് സ്തൂപ കാണാൻ പറ്റും. Stupa pagoda, Shanti world peace, free Palestine എഴുതിയിട്ടുണ്ട് കണ്ടോ. ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സ്തൂപ കാണാൻ പറ്റും. നമുക്ക് എന്തായാലും ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്. പീസ് പക്കോഡേൻ്റെ അവിടെ നമുക്ക് വീഡിയോ ഷൂട്ടിംഗ് അലൗഡ് അല്ല, പക്ഷേങ്കിൽ നമുക്ക് പോർട്രേറ്റ് ആയിട്ടുള്ള വീഡിയോ എടുക്കാം. അപ്പോൾ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
Yeah.
Video Only portrait.
Yeah.
ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയാൽ നിങ്ങൾ നമുക്ക് Pokhara സിറ്റി മൊത്തമായിട്ട് കാണാം. ലൈക്ക് ഉണ്ട് അവിടെ. നമ്മൾ അവിടെ നിന്നാണ് വന്നത് ഏകദേശം. നൈസല്ലേ? വാവ്, വേറെ ലെവൽ വ്യൂ ആണ്. നമ്മളിപ്പോൾ ശിവ മന്ദിറിലേക്ക് പോവാണ്. ഇവിടുന്ന് ഇനിയും ഒരുപാട് കയറാനുണ്ട്. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കണ്ടോ. നമുക്ക് അതിൻ്റെ മുകളിലാണ് പോകേണ്ടത്. ഇനിയും നല്ലപോലെ കയറ്റം കയറാനുണ്ട്. യാ, ഇവിടെ റോഡിൻ്റെ പണി നടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ. അവരിങ്ങനെ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ. നമ്മളിവിടെ ഒരു കഫേയിൽ വന്നിട്ടുള്ളത് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട്. യാ, കോഫിക്ക് പറഞ്ഞിട്ടുണ്ട്.
अँ अँ मलाई म त चिया खाने मान्छे, मलाई कफी मन पर्दैन भन्दैछ।
നമ്മുടെ കോഫി ഇവിടെ വന്നിട്ടുണ്ട്. ഫൈനലി ഗായ്സ്, നമ്മൾ ശിവ മന്ദിറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരുപാട് ദൂരം നടന്നു വന്നു കേട്ടോ. നമ്മൾ സ്തൂപ അവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. നമ്മളിപ്പോൾ ആ ഒരു മല ക്രോസ് ചെയ്തു തിരിച്ചിങ്ങനെ ഈ മല ഇങ്ങനെ കയറി വന്നു. ഒരുപാട് ദൂരം കയറി കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി നിങ്ങൾ. നമുക്ക് എയർപോർട്ട് അവിടെ കാണാൻ പറ്റും. നമുക്ക് പൊക്രയുടെ Pokhara സിറ്റി മുഴുവനായിട്ട് കാണാൻ പറ്റുന്നൊരു വ്യൂ ആണ്. യെസ്, നമുക്ക് ലേക്ക് അവിടെ കാണാം. ഇനി കുറച്ച് ദൂരം കൂടി കയറാനുള്ളൂ കണ്ടോ. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. Nice. How do you feel?
Ah, exhausted, but Uh, really good.
Yeah Yeah ഒരു വല്ലാത്തൊരു ട്രെക്കിംഗ് ആയിരുന്നു. ഞാൻ വിചാരിക്കുന്നത് yeah we have to do the another trek name was Mardi.
Um, uh, Mardi, Mardi Himal.
Yeah yeah
So we're gonna go uh, to Mardi Himal.
Aaha
It's I think f- about five thousand elevation, and we're gonna go and touch the mountain.
yeah yeah <laughs> yes yes ഇത് തന്നെ കയറാൻ ഇത്ര ബുദ്ധിമുട്ടി.
Yeah, it's gonna be awesome.
Yeah we are we cannot climb this mountain out.
I know it, it was hard for us to climb this much.
Yeah
Imagine climbing the mountain, you know, five thousand elevation.
yeah
It's gonna be tough.
yeah
But it's gonna be like what, three, four days. So, you know, it's gonna be slow and steady.
yeah
We're not gonna do in one day. So I think we'll be okay.
yeah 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 obviously obviously yeah.
We'll have fun. We'll have lots of fun.
അഞ്ച് ദിവസത്തെ ട്രെക്കിംഗ് ആണ് അത് വരുന്നത്. ഇത് കാരണം തന്നെ നല്ലപോലെ ബുദ്ധിമുട്ടി. ഇതൊരു ചെറിയൊരു ട്രെയിനിങ് ആയിട്ട് വേണമെങ്കിൽ കൂട്ടാം.
Mm.
ഇനി നമ്മൾ മന്ദിറിലേക്ക് കുറച്ചും കൂടി കയറാനുണ്ട്. യാ വ്യൂ ഒരു രക്ഷയില്ല കണ്ടോ. നമ്മൾ ഡി ജെ ഓസ്മോ ത്രീയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. പ്രോയുടെ ക്യാമറയാണ്. നമ്മളിങ്ങനെ ശിവ ടെമ്പിളിലാണ് ഉള്ളത് കണ്ടോ. യാ നൈസല്ലേ? എങ്ങനെയുണ്ട് ക്യാമറ ക്വാളിറ്റി? ചെറുതായിട്ടൊരു ബ്ലർ ഉണ്ട് കണ്ടോ ക്യാമറയിൽ. അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക. എൻ്റെ ക്യാമറ ഓഫ് ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ ബ്രോയുടെ ക്യാമറ എടുത്തതാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറാണ്. Yes
See the Sri Ganesh rotating Shiva.
ആ ഹാ Okay.
Is it Sri Ganesh? Yeah.
Yeah
Hello, namaste sir. Welcome to Damar Veg Restaurant. We have cold coffee, organic nettle momos, millet momo also available.
You want something?
Yeah. If you like to take photo,
No? We're all good. Thank you.
thank you thank you.
oh, welcome sir.
നമ്മുടെ ഈ Pokhara യിലും നേപ്പാളിലൊക്കെ നമസ്തേ എന്ന് പറഞ്ഞാൽ കമൻ ബൈ സംതിങ് എന്നാണ്. എന്തെങ്കിലും വന്നിട്ട് വാങ്ങടാ എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഇവർ പറയുന്നത്. ഒരു ഭാഗത്തായിട്ട് ഒരുപാട് സൈക്കിൾ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ വന്നതായിട്ട് കാണാൻ പറ്റും.
Jai Shambhu. Jai Shambhu. And the Gaza
yeah നമ്മളിപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറ ഇപ്പോൾ ക്ലിയർ ആയില്ലേ? അപ്പോൾ നിങ്ങൾ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് പറയണം. എന്തായാലും എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ക്യാമറ. വ്ളോഗിങ്ങിന് പറ്റിയൊരു ക്യാമറയാണ്. ഇതിന് നമ്മുടെ ഫേസ് ട്രാക്കിംഗ് ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ സോളോ ട്രാവൽ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ക്യാമറയാണ് ഈ camera.
Durga, you know Dasera?
Dasara Aaha Aaha
So Dasera is um, the, you know, we celebrate because um, Durga killed one of the biggest um, uh, devil.
Aaha Devil, okay.
Because yes, he, he was creating lots of trouble.
Aaha
Uh, he, he was called, I think, Mahishasur.
Oh Sasu
So he, he was so powerful, even the gods were scared of him.
Aaha Aaha
He defeated all the gods, and then they had no choice.
okay Aaha
And then all the gods uh, asked help with Durga, and then Durga was the one who defeated Mahishasur.
Aaha
And because of that day, we celebrate Dashain.
okay Aaha Oh
And there was a, you know, uh, victory of uh, God, um, you know, from evil.
Aaha Okay.
So that's that's the whole point of Dasera.
നമ്മളിപ്പോൾ ദുർഗ ടെമ്പിളിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ഹിസ്റ്ററിയാണ് നിങ്ങളിപ്പോൾ കേട്ടത്.
യാ, നമുക്കിവിടെ ആയിട്ട് കാണാൻ പറ്റും കണ്ടോ. നമുക്കിവിടെയായിട്ട് ബലൂൺ കാണാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇങ്ങനെ പറക്കാൻ പറ്റും കണ്ടോ. നമ്മളങ്ങനെ ദുർഗ ടെമ്പിളിൻ്റെ മുന്നിലാണുള്ളത്. യാ, വ്യൂ ഒരു രക്ഷയില്ല, വേറെ ലെവൽ വ്യൂ ആണ് കണ്ടോ. Yeah, really nice man.
Really nice view.
Yeah, ഇവിടെയായിട്ട് നമുക്ക് ചെറിയ ചെറിയ മണികൾ കാണാൻ പറ്റും. വ്യൂ നോക്കിയേ, ലൈക്ക് വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. യാ,
<laughs>
ഇവിടുന്ന് പോവാണ്. മുരുകൻ്റെയും അതുപോലെ ദുർഗാദേവിയുടെയും അതാണ് ഇവിടെ കാണുന്നത്. What's the plan? Then we are going to the waterfall.
Yep, we're going to Devi's Falls in Pokhara.
Yeah Aaha yeah
Yep. Gonna take a bus um, and then go.
yeah നമ്മളിനി yeah so much.
Uh, we already walked so much. <laughs>
Yeah, അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മലകളാണ് കയറിയത്. ഇനി എന്തായാലും ഇനി ഇവിടുന്ന് ബസ് എടുത്തിട്ട് വാട്ടർഫാളിലേക്ക് പോവാണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു വാട്ടർഫാളാണ് കേട്ടോ അത്. അതൊരു കേവിലേക്കാണ് പോകുന്നത്. നല്ല ഒരു വലിയൊരു എന്താ പറയുക, നല്ലപോലെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു വാട്ടർഫാളാണ്. നമുക്കവിടെ കുളിക്കാനൊന്നും പറ്റത്തില്ല. എന്തായാലും പോയിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ തിരിച്ചങ്ങനെ ഇറങ്ങുകയാണ്. ഇവിടെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ നമുക്ക് വിൽക്കുന്ന കാണാൻ പറ്റും കണ്ടോ. അമ്പലത്തിൽ വരുന്നവർ വാങ്ങുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇവിടെ നമുക്ക് ശംഖ് കാണാൻ പറ്റും. ഓ, ഇത് ശംഖ് കൊണ്ടുണ്ടാക്കിയ വളയാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, കണ്ടോ, ഹാൻഡ് മെയ്ഡ്. നമുക്ക് ഓസ്ട്രിച്ചിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റും. അതിന് ഇരുപത് രൂപ മുപ്പത് രൂപ ഏറ്റവും കൊടുക്കണം. എൻ്റെ മോനെ, അങ്ങനെ നമ്മൾ ഒട്ടക പക്ഷിയെ കണ്ടു.
Sit here. Uh, this is the Ostrich View restaurant.
യാ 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 എന്ത് വലുപ്പം നോക്കി. അതിൻ്റെ കാല് കണ്ടോ നിങ്ങൾ, നല്ല സ്ട്രോങ് ആണ്. നിങ്ങൾ കണ്ടോ, അതിങ്ങനെ മറ്റേതിൻ്റെ തൂവൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ, എന്ത് വലുപ്പം നോക്കി. കാല് കണ്ടോ നിങ്ങൾ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാലാണ്. വാവ്, കണ്ടോ. യാ
It's like um, it's like you know the, the monkey, they pick the uh, insect from another monkey's back.
yeah Aaha Aaha
<laughs> Same like that, I guess.
yeah. ഓ, നമ്മുടെ ബസ് എടുക്കാൻ ഏകദേശം ഒരു മണിക്കൂറാവും. നാലരക്ക് അങ്ങനെ ബസ് എടുക്കുള്ളൂ. ഇപ്പോൾ മൂന്നര ആയിട്ടേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ കയ്യിൽ ഒരു മണിക്കൂറുണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നടന്നിറങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
Where?
എന്തായാലും നല്ല റോഡാണ് കേട്ടോ.
Where? Which way? This way? This way?
മഴ പെയ്യാണ്, അതുകൊണ്ട് നമ്മൾ ഇവിടെ കയറി നിൽക്കാമെന്ന് വിചാരിക്കുന്നു. യെസ്,
हामी पानीबाट दुख्न लाग्यो है।
അങ്ങനെ നമ്മളിപ്പോൾ ബസ് കയറിയിട്ടാണ് ഉള്ളത്. പുറത്ത് നല്ല മഴയാണ്. ഇതുവരെ നമ്മളൊരു കടയിൽ കയറിയിരുന്നതായിരുന്നു. നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിനി ഡെവിൽസ് ഫാൾസിലേക്ക് പോകാൻ പറ്റത്തില്ല, കാരണം നല്ല മഴയാണ് കേട്ടോ. നമ്മൾ ബസ്സിൽ കയറിയിട്ടാണ് ഉള്ളത്.
ലേക്ക് സൈഡിലേക്ക് പോകാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയത്തില്ല, ചിലപ്പോൾ നമുക്ക് രണ്ട് ബസ് മാറി കയറേണ്ടി വരും.
Uh, need to change.
നമുക്ക് വേറെ ബസ്സിലേക്ക് മാറി കയറണം. എനിവേ നല്ല മഴയാണ് കേട്ടോ. നേപ്പാളിലെല്ലായിടും ഏകദേശം മഴയാണ്. ഇന്നലെ നമുക്ക് മഴ കിട്ടിയിട്ടില്ല, പക്ഷെ ഇന്ന് നമുക്ക് മഴ കിട്ടി. നല്ല മഴയാണ്. നമ്മളങ്ങനെ ബസ് മാറി കയറിയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ്. ലേക്ക് സൈഡിലേക്കുള്ള ബസ്സാണ്. ഈ ബസ് നേരെ ലേക്ക് സൈഡിലേക്ക് പോകും. ഫ്രണ്ട് സീറ്റിലാണ് ഇരിക്കുന്നത്. എന്താ പുറത്ത് നല്ല മഴയാണ്. അങ്ങനെ ഫൈനലി നമ്മളിവിടെ മന്ദിറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ബസ്സൊക്കെ നിർത്തുക. അപ്പോൾ നമ്മളെന്തായാലും ലേക്ക് സൈഡിൽ എത്തിയിട്ടുണ്ട്. പുറത്തിപ്പോൾ നല്ല മഴയാണ് കേട്ടോ. ഇനി നമ്മളിവിടുന്ന് നടന്ന് പോകണം. Finally we are in lake side and നല്ല പോലെ മഴ പെയ്യുന്നുണ്ട്. ഇവിടെയാണ് ബസ് സ്റ്റോപ്പ് ഉണ്ടോ? ഈ ഈ മന്ദിറിൻ്റെ അടുത്താണ് ഈ bus stop. yeah yeah finally ഞാനിപ്പോൾ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്.
Let's go this way.
നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഗ്രീനറി ആയിട്ടുള്ള ഹോസ്റ്റലാണ് കേട്ടോ. ഫുള്ളിങ്ങനെ പച്ചപ്പൊക്കെ ആയിട്ട് വേറെ രസമാണ് കേട്ടോ ഇവിടെ നിൽക്കാൻ. എനിവേ ഇവിടെ അധികം ഗസ്റ്റൊന്നുമില്ല. ഗസ്റ്റായിട്ട് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഇപ്പോൾ പുതുതായിട്ട് ആരും വന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys, bye bye.